ലോക ചാമ്പ്യന്മാരായ അർജന്റൈൻ ദേശീയ ടീം ഇന്ത്യയിലേക്ക് വരുന്നു. ഇതാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്കിടയിലും കേരള ഫുട്ബോൾ ആരാധകർക്കിടയിലും പ്രധാനമായും ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറോട് കൂടി അർജന്റൈൻ ദേശീയ ഫുട്ബോൾ ടീം കേരളത്തിലേക്ക് വരുമെന്നാണ് കേരളത്തിൻ്റെ സ്പോർട്സ് മിനിസ്റ്റർ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഭാഗമായി കേരളത്തിൽ പുതിയ സ്റ്റേഡിയങ്ങൾ പണിയുന്നുണ്ടോ എന്നതായിരുന്നു ആരാധകരുടെ സംശയം. അതിനുള്ള മറുപടി കഴിഞ്ഞ ദിവസം ലഭിച്ചിട്ടുണ്ടായിരുന്നു. എണ്ണൂറ് എണ്ണൂറ് കോടി രൂപയ്ക്ക് എട്ട് സ്റ്റേഡിയവും നാല് അക്കാദമികളും നിർമ്മിക്കുന്നുണ്ട് എന്ന ഒഫീഷ്യൽ പ്രഖ്യാപനം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ എണ്ണൂറ് കോടി രൂപയ്ക്ക് എട്ട് സ്റ്റേഡിയം നിർമ്മിക്കുന്നതിന് പകരം രണ്ട് സ്റ്റേഡിയം, ഒരു മികച്ച രണ്ട് സ്റ്റേഡിയങ്ങൾ ആക്കിക്കൂടെ എന്നായിരുന്നു ആരാധകരുടെ സംശയം. എന്തായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന റിപ്പോർട്ട് പ്രകാരം കോഴിക്കോട് അറുന്നൂറ് കോടി രൂപയ്ക്ക് ഒരു പടുകൂറ്റൻ സ്റ്റേഡിയം നിർമ്മിക്കാൻ ഒരുങ്ങുന്നു എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏകദേശം അറുപതിനായിരത്തോളം കപ്പാസിറ്റി വരുമെന്നും ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പ്രീമിയർ ഗ്രൂപ്പാണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഏറ്റവും ഒടുവിലെ റിപ്പോർട്ടുകൾ വരും മണിക്കൂറുകളിൽ തന്നെ പുറത്തു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.